ആരാണ് അദ്ദേഹം?
ആ, എനിക്കെങ്ങനെ അറിയാം?
ആരോ വലിയ ഒരാളാണെന്ന് തോന്നല്ലേ ദില്ല?
അന്വേഷിച്ചിട്ട് എന്താ കാര്യം?
അദ്ദേഹത്തെ കണ്ട എന്റെ അനിയത്തി ശ്രീമോളുടെ പ്രിൻസിപ്പലിനെ പോലുണ്ട്.
നിനക്ക് എപ്പോഴുണ്ട് ഒരു പപ്പയും രണ്ടാനമ്മയും ശ്രീമോളും. ഇനി നീ അതൊന്നും മറന്നിട്ടില്ല.
നോക്കൂ, ദില്ലൻ എത്ര വേഗമാണ് കോപം വരുന്നത്. നീ എന്തെങ്കിലും പറയുമ്പോ ഞാൻ കോപിക്കാറുണ്ടോ?
ഞാൻ എന്തെങ്കിലും ഇതുപോലെ പറയാറുണ്ടോ ബന്ധുക്കളെ പറ്റി? ഞാൻ അനാഥനല്ലേ? അനാഥാലയത്തിൽ വളർന്നു, പഠിച്ചു, ഇപ്പോ അവിടെ നിന്നും പുറത്തായി. എനിക്കാരുമില്ല.
ഞാനില്ലേ? ഏയ്, ഞാൻ ഇനി മറ്റാരെ പറ്റിയും പറയില്ല, എന്റെ ദില്ലനെ പറ്റിയല്ലാതെ. തീർച്ച.
അമ്പലത്തിലേക്കാ?
അല്ല,
എന്താ ദൈവവിശ്വാസം ഇല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ഇതാ പ്രസാദം എടുത്തോളൂ.
Thanks. വരൂ, പോകാം.
നല്ല ഇളനീര് ഞാൻ പോയി രണ്ടെണ്ണം വാങ്ങിച്ചോണ്ട് വരാം. ആയിക്കോട്ടെ.
സിന്ധു,
അയാൾ എന്തിനാ നോക്കി നിൽക്കുന്നത്? എപ്പോഴും നമ്മളെ പിന്തുടരുന്നത്.
നാം എന്തിനാ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നത്?
ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ആര് പറഞ്ഞു?
എങ്കിൽ അദ്ദേഹം നമ്മെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കരുതിയാ മതി. വരൂ വരൂ. വരുന്നില്ല.
അയ്യോ അയ്യോ. അയ്യോ.
രാമേട്ട, ആ കുട്ടികൾ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുന്നു. എവിടെയോ വെച്ച് കണ്ടിട്ടുള്ളതുപോലെ, എന്തോ അടുപ്പമുള്ളതുപോലെ. നല്ല കുട്ടികൾ.
എങ്ങും വെച്ച് കണ്ടിട്ടുമില്ല, ഒരടുപ്പവുമില്ല. സ്വന്തം മനസ്സിലൊരു കുട്ടിയുണ്ട്. താൻ സ്വയം കുട്ടിയാണ് താനും. പറഞ്ഞാൽ അതൊട്ട് സമ്മതിച്ചു തരികയുമില്ല.
രാമേട്ടന്റെ കണ്ണിൽ ഞാൻ എന്നും കുട്ടിയായിരിക്കും. പക്ഷേ
ഒരു പക്ഷേമില്ല, കൂട്ടിനൊരാളുണ്ടാവുക. അപ്പോഴേ കുട്ടികളോടുള്ള ബന്ധം എന്താന്ന് മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഈ രാമേട്ടനെ കാശിക്ക് പോകാൻ അനുവദിക്കുക.
രാമേട്ടൻ പൊയ്ക്കോളൂ കാശിക്ക്.
കുഞ്ഞിനെ ഇവിടെ ഒറ്റയ്ക്കാക്കിട്ടോ? അത് പറ്റില്ല. കാശി പോയാലും എനിക്ക് മോക്ഷം കിട്ടില്ല.
അത്ര വലിയ ദുഃഖമാണെങ്കിൽ നീ പൊയ്ക്കോ,
ദിലീപ്,
വിടു തന്നെ. എന്നോട് സ്നേഹമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനിറങ്ങി തിരിച്ചു?
ദിലീപ്, സ്നേഹമില്ലാഞ്ഞിട്ടാണോ ദിലീപ്? ശ്രീമോളെ ഓർത്തപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി.
നിനക്കെപ്പോഴും ശ്രീമോളെ പറ്റിയും നിന്റെ വീടിനെ പറ്റിയും മാത്രമല്ലേ ഓർക്കാനുള്ളൂ.
കടപ്പുറത്ത് കുട്ടികൾ മണ്ണുവാരി കളിക്കുന്ന കൂട്ടത്തിൽ ഞാൻ എന്റെ ശ്രീമോളെ പോലൊരു കുഞ്ഞിനെ കണ്ടു. എന്റെ രണ്ടാനമ്മയുടെ മകളാണെങ്കിലും അവൾക്കെന്നെ എന്തിഷ്ടമാണെന്നോ.
ആ, അതേ ഞാനും പറഞ്ഞുള്ളൂ. നിന്റെ ചിന്ത മുഴുവൻ ഇപ്പോഴും നിന്റെ വീട്ടിനെ കുറിച്ചാണ്. ഞാൻ നിനക്കാരുമല്ലല്ലോ, ഒരനാഥൻ. ഒരു തമാശയ്ക്ക് കൂടെ ഓടിപ്പോകാൻ കിട്ടിയ വെറും.
ദിലീപ്, നീ എന്റെ എല്ലാം എല്ലാമാണ്.
നിനക്ക് തോന്നുമ്പോ മാത്രം, അല്ലാത്തപ്പോക്കെ നിന്റെ മനസ്സ് നിറയെ നിന്റെ ബന്ധുക്കളാണ്. എനിക്കറിയാം ഒരു ദിവസം നീ എന്നെ വിട്ടുപോകും.
ഇല്ലതില്ല, ഇല്ല
വേണ്ട, നീ എന്നെ ചതിക്കും. ആരുമില്ലാത്ത എനിക്ക് അന്ന് താങ്ങാൻ പറ്റിയില്ല എന്ന് വരും.
ദിലീപ്,
വിട്.
ദിലീപ്, ദിലീപ്, കഥ തുറക്കൂ ദിലീപ്. എന്റെ ദില്ലനല്ലേ, പ്ലീസ് കഥ തുറക്കൂ, കഥ തുറക്കൂ, കഥ തുറക്കൂ ദില്ല, കഥ തുറക്കൂ ദില്ല. എക്സ്ക്യൂസ് മീ, എന്റെ മുറി അപ്പുറത്താണ്, മുറി മാറി കയറിയതാണ്. സോറി.
നോ, വണ്ടർഫുൾ. അവനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. Come on, baby. No, come here. Relax, baby. Don't.
Open the door.
Come on, darling.
Open the door.
No, no, no.
Come on.
വിടോ rascal. Sindhu,
തന്നെ പോലീസിനെ ഏൽപ്പിക്കേണ്ടത്.
എന്താ സിന്ധു? എനിക്ക് മുറി തെറ്റിപ്പോയി. ഇയാൾ
ദിലീപ് പറയുന്നത്
ഇയാളുടെ കാര്യം ഞങ്ങളേറ്റു സർ. മിസ്സസ് വല്ലാതെ ഭയന്നിരിക്കാം. മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. Sorry for the inconvenience. നിങ്ങളെപ്പോലുള്ള ആവാസന്മാർക്ക് താമസിക്കാനുള്ളതല്ല ഈ ഹോട്ടൽ. Vacate room immediately. Bearer, ഇയാളുടെ സാധനങ്ങളെല്ലാം പുറത്തിടും. നടക്കൂ.
കരയാതെ മോളെ, എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണ്. I am so sorry. മോളെനിക്ക് മാപ്പ് തരണം. ഇനി ഒരിക്കലും നിന്നെ വിട്ട് ഞാൻ പോവില്ല.
ദിലീപ്, എന്റെ ദിലീപ്.
ഭഗവാനെ സർവശക്താ.
സാർ, അങ്ങേ കണ്ട് നന്ദി പോലും പറഞ്ഞില്ല.
എന്തിന്?
അങ്ങ് വന്നില്ലായിരുന്നെങ്കിൽ.
ഓഹോ, അതാണോ? പോലീസ് ജീവിതം മറന്നിരിക്കുകയായിരുന്നു. അത് ഓർക്കാൻ ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നു. അതിന് ഞാൻ വേണം അങ്ങോട്ട് നന്ദി പറയാൻ. ആ, പിന്നെ ഒരു കാര്യം, ഇനി റൂം നമ്പറൊക്കെ ശരിക്കും നോക്കിയിട്ട് വേണം മുറിക്കകത്തേക്ക് കയറിച്ചില്ല.
അയ്യോ അയ്യോ അയ്യോ.
എടാ
ചുമ്മാ ഇരുടോ.
എടാ, എന്താ
അമ്മാവനോ? ബ്യൂട്ടിഫുൾ ലേഡീസ്, പ്രകൃതി രമണീയം.
നിന്റെ ഒരു പ്രകൃതി?
Not this Kerala പ്രകൃതി അമ്മാവ, ഫോറിൻ പ്രകൃതി. വണ്ടർഫുൾ, വെരി വണ്ടർഫുൾ. നോക്കണം.
നീ പോക്കാ, പോടാർന്നു.
കിഴവൻ, old man, no sex appeal.
ഇതിൽ വീണാൽ?
എനിക്ക് തല കറങ്ങുന്നു.
സിന്ധു, വിവാഹം സ്വർഗത്തിലാണത്രേ. നമുക്കിതിൽ ചാടി ആത്മഹത്യ ചെയ്യാം.
വരുതില്ല, നമുക്ക് പോകാം. എനിക്ക് പേടിയാവുന്നു.
എന്ത് പേടിക്കാൻ? ജീവിച്ചാലും മരിച്ചാലും ഒരുമിച്ച് വേണമെന്നല്ലേ നീ പറയാറുള്ളത്?
അതിന്
നമുക്ക് ഈ ആഴത്തിലേക്ക് ചാടാം, ഒരുമിച്ച് മരിക്കാം.
നിനക്കെന്താ ഭ്രാന്തുണ്ടോ?
നീയല്ലേ പറയാറുള്ളത് എനിക്ക് വേണ്ടി മരിക്കാൻ നീ തയ്യാറാണെന്ന്?
അതിനിപ്പോ എന്തുണ്ടായി?
അപ്പോ പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു അല്ലേ?
അല്ല, ഇപ്പൊ നിനക്ക് വേണ്ടി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ തയ്യാറാണോ?
ഇല്ല.
ഞാൻ പറഞ്ഞാൽ?
എന്തിനിങ്ങനെ പറയുന്നു?
എന്തിനാവട്ടെ, ഞാൻ പറഞ്ഞാൽ നീ കേൾക്കുമോ ഇല്ലയോ?
കേൾക്കേണ്ടത് പറഞ്ഞാ കേൾക്കും, ഇല്ലെങ്കിലില്ല.
ശരിയെന്നൊരു വാക്ക് പോലും പറയാൻ നീ തയ്യാറല്ല അല്ലേ?
എന്തു പറ്റി നിന്റെ തലയ്ക്ക്?
ഭ്രാന്ത്, നീ പിടിപ്പിച്ച ഭ്രാന്ത്. നീ എനിക്ക് വേണ്ടി മരിക്കണ്ട, ഞാൻ എവിടെയെങ്കിലും പോയി ചത്തോളാം.
ഇല്ല, ഇല്ല, നിൽക്കുന്നില്ല.
സിന്ധു, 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 സിന്ധു.
ഇതാ 5 പവനുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ പപ്പ എന്നെ അണിയിച്ചതാണ്. പിന്നെ മമ്മിയുടെ പാലക്കാ മോതിരവും ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. മമ്മി മരണസമയത്ത് എനിക്ക് തന്നതാണ്. നമുക്കതെല്ലാം വിൽക്കാം. നമുക്കൊരു ജോലി കിട്ടുന്നതുവരെ അതുകൊണ്ട് ജീവിക്കാം.
എന്താ സിന്ധു ഇപ്പൊ ഇതൊക്കെ പറയാൻ?
പിന്നെന്തിനാ ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചേ?
അപ്പോ നീ എന്നെ പറ്റി അങ്ങനെയാണ് ധരിച്ചത് അല്ലേ?
പിന്നെ
ഞാൻ എന്ത് പറഞ്ഞാലും നീ സമ്മതിക്കുമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നീ മറിച്ചു പറഞ്ഞപ്പോൾ എന്റെ മനസ്സ് നൊമ്പരപ്പെട്ടു. അല്ലാതെ യഥാർത്ഥത്തിൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ചുവെന്നാണോ നീ കരുതിയത്? നമുക്കൊരുമിച്ച് മരിക്കാമെന്ന് ഒരു വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ ആ വാക്ക് കേൾക്കാനായിരുന്നു സിന്ധു ഞാൻ ആഗ്രഹിച്ചത്. എനിക്ക് നീ ഉണ്ടെന്ന് വിശ്വസിക്കാൻ, നീ എന്റേത് മാത്രമാണ് ധരിക്കാൻ.
ഇത്രയൊക്കെ അടുത്തിട്ടും എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ലതില്ല.
നിനക്ക് മനസ്സിലാവില്ല, നീ വലിയ വീട്ടിൽ പിറന്നവളല്ലേ. നിനക്ക് മനുഷ്യരുടെ ഹൃദയം കാണാൻ കഴിയില്ല. കഴിയുമായിരുന്നെങ്കിൽ നിന്റെ അരഞ്ഞാണവും മോതിരവും വിറ്റ് നിന്റെ സൗജന്യത്തിൽ ജീവിക്കാൻ കൂടെ ഇറങ്ങിത്തിരിച്ച ഒരു പട്ടിയാണ് ഞാനെന്ന് നീ കരുതില്ലായിരുന്നു.
ഇല്ല
ഛേ!
ഇല്ല.
Good morning sir.
Sindhu, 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 ഏയ് Sindhu, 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 police, police, Sindhu, police നമ്മെ തിരഞ്ഞാണോ ആവോ?
സാർ കോഫിക്ക് ഓർഡർ ചെയ്തിരുന്നു.
വേഗം ഡോക്ടറെ വിളിക്കണം.
എന്താ സാർ?
പറയാം, ആദ്യം ഡോക്ടറെ വിളിക്കൂ
ആ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഞാൻ മാനേജറോട് പറഞ്ഞ് അവരെ വിളിപ്പിക്കാം.
പ്ലീസ്, വേഗം വേണം.
ഓ
ആ, നീയോ? നീ എങ്ങനെ ഇവിടെ കണ്ടുപിടിച്ചു?
പോലീസിലാണല്ലോ ജോലി, പിന്നെ ചേട്ടന്റെ ട്രെയിനിങ്.
വെൽ സെറ്റ്, വാ ഇരിക്ക.
അല്ല, ചേട്ടനെന്താ ഇവിടെ വന്ന് താമസിക്കുന്നത്?
ഒരു ചേഞ്ച്, അല്ലെങ്കിൽ ഒരു നീണ്ട യാത്രയുടെ ആരംഭമാണെന്ന് വെച്ചോ.
നീണ്ട യാത്രയോ? എങ്ങോട്ട്?
അത് മടങ്ങി വന്നേ പറയാൻ പറ്റൂ. വീടും ഓഫീസും അല്ലാതുള്ള ലോകം എങ്ങനെ ഇരിക്കും അറിയണമല്ലോ. അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു. ഇതാദ്യത്തെ താവളം. രണ്ടുപേർക്ക് ചായ കൊടുത്തേക്കും.
മിനിമോൾക്ക് നല്ലൊരു പ്രപ്പോസൽ വന്നു. ചേട്ടനെ കണ്ട് ആലോചിക്കാൻ കഴിഞ്ഞില്ല. ആളിനെ കണ്ടിട്ട് വേണ്ടേ?
That's all right. നല്ല ബന്ധമാണെങ്കിൽ ഉടനെ അന്വേഷിച്ച് ഉറപ്പിക്കണം.
ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. പയ്യൻ ദുബായിലാണ്. വിവാഹം കഴിഞ്ഞാൽ ഉടൻ തന്നെ കൂട്ടിക്കൊണ്ടു പോകണം അത്രേ.
എന്നാൽ വൈകിക്കേണ്ട,
ദിവസവും കുറിച്ചു. ഇതാ ചേട്ടൻ ഉടനെ വരണം, നടത്തിത്തരണം.
ഞാൻ വരാം. നടത്തിപ്പൊക്കെ നിങ്ങളൊക്കെ കൂടി ആയിക്കോണം, അതും പഠിക്കണമല്ലോ.
ചേട്ടൻ എന്ന് വരും?
ഞാൻ വന്നോളാം.
ചേട്ടനോട് ചോദിക്കാതെ സമ്മതം മൂടില്ലെന്ന് മിനിക്കുട്ടി നിർബന്ധം പിടിച്ചു.
ഇന്നലത്തെ കുട്ടി എത്ര, 18 കഴിഞ്ഞോ?
കഴിഞ്ഞ മാസം തികഞ്ഞു. ചേട്ടൻ എത്തിയില്ലെങ്കിൽ അവൾ.
ഞാൻ നേരത്തെ എത്തിക്കോളാം, അവളോട് പറഞ്ഞേക്കും.
രാമേട്ടൻ എവിടെ?
ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ദിവസം 3 നേരം തൊഴാൻ പോകും. സാരമില്ല, ഞാൻ വരുമ്പോ കൂട്ടിക്കൊണ്ട് പോരാ. യെസ്.
Shall I drop?
എന്താ
ചായ ഒഴിക്കട്ടെ എന്ന്. അപ്പുറത്തെ സിന്ധു കുഞ്ഞിന് നല്ല സുഖമില്ല, കംപ്ലീറ്റ് ഫെയിന്റിങ്.
എന്താ
മാനേജരോട് പറഞ്ഞ് ഒരു ലേഡി ഡോക്ടറെ ഞാൻ തന്നെ അപ്പോയിന്റ് ചെയ്തു.
എന്താ അത്രയ്ക്ക് സീരിയസ് ആണോ?
അല്ല, പീരിയോഡിക്കൽ ഇടയ്ക്കിടയ്ക്ക് വരും. All of a sudden.
ആ പൊയ്ക്കോളൂ.
Yes sir.
നീ വേഗം ചായ കുടിക്ക്, എന്താന്ന് അന്വേഷിക്കാം. എന്താ സിന്ധുവിന് അസുഖം? ആ, ഇതെന്റെ അനിയൻ, ഇത് ദിലീപ്. ഞാൻ പറഞ്ഞില്ലേ
ഹലോ ദിലീപ്.
സാർ,
സിന്ധുവിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട്?
അസുഖം സാരമില്ല, ഡോക്ടർ വന്നിട്ടുണ്ട്.
അപ്പോ ഞാൻ വരട്ടെ ഏട്ടാ, പോയിട്ട് ആവശ്യമുണ്ട്. ഓഫീസിലേക്ക് ഇതുവരെ പോയില്ല.
ശരി.
ഓക്കെ ദിലീപ്.
യെസ്.
ഞങ്ങളുടെ വീട്ടിലൊരു വിവാഹക്കാര്യം, അത് പറയാനാ അനിയൻ വന്നത്.
Please come in sir. വരൂ സർ.
സിന്ധു കിടന്നുള്ളൂ. എന്താ അസുഖം?
പാറക്കെട്ടിന്റെ അടുത്ത് മറിഞ്ഞു വീണ് പേടിച്ചു. അങ്ങിങ്ങ് മുറിവുണ്ട്, അല്പം ടെമ്പറേച്ചറും. Nothing serious. പേടിയാണ് അധികം. She so timid.
ഈ പാറക്കെട്ടിനടുത്തൊക്കെ എന്തിനാ പോകുന്നേ? അല്പം മാറി നിന്നാലും കടൽ കാണാമല്ലോ.
That is age. ഇവരോടൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ? ആ ആഴത്തിൽ ഇറങ്ങി നോക്കാൻ ശ്രമിക്കുകയായിരുന്നു അത്രേ.
അതിനൊക്കെ സമ്മതിക്കാമോ ദിലീപ്? ചെവിക്ക് പിടിച്ച് മുറുക്കണം. വികൃതിയാണ് ഈ സിന്ധു.
അങ്ങിരുന്നില്ലല്ലോ.
It's all right doctor, you carry on. By the way, I am M K Menon. അടുത്ത ഷൂട്ടിലാണ് താമസം. ചികിത്സ നടക്കട്ടെ. Okay Sindhu.
Excuse me sir, എനിക്ക് അങ്ങയോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്നോടോ?
അതെ, സിന്ധുവിന് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വരാം. Shall we meet outside?
Of course. Sindhu, you take rest. Dileep, take care of her. Bye.
വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. മാത്രമല്ല അങ്ങനെ കണ്ടിട്ടുണ്ടാവുമെങ്കിലും ശ്രദ്ധിച്ചിരിക്കില്ല. ഒരുപക്ഷെ ഫോട്ടോ കണ്ടിരിക്കാം.
സോറി, കണ്ട ഓർമ്മയുണ്ട്, ബട്ട്
ഒരു കല്യാണാലോചനയായിരുന്നു. അങ്ങയുടെ ഫോട്ടോ എന്റെ കയ്യിലും കിട്ടി. അന്ന് ഞാൻ ഹൗസ് സർജൻസിക്ക് പഠിക്കുന്ന കാലമായിരുന്നു. പല ആലോചനകളും വന്ന കൂട്ടത്തിൽ ആരോ ഇങ്ങനെ ഒരു ആലോചന നടത്തി.
I am sorry. ഞാനിന്നുവരെ
അങ്ങേക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നടത്തിയ ആലോചനയായിരിക്കാം.
അത് ശരിയായിരിക്കണം. അന്നൊക്കെ എനിക്കതൊരു പ്രോബ്ലമായിരുന്നു. അന്നെന്തിന്, ഇന്ന് പോലും.
അപ്പോ അങ്ങയുടെ വിവാഹം ഇനിയും കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, still a bachelor, a chronic one.
അത് ഞാൻ അറിഞ്ഞിരുന്നില്ല.
What about you?
എന്റെ വിവാഹം ഹൗസ് സർജൻസി കഴിയുന്നതിന് മുമ്പേ കഴിഞ്ഞു. ഇപ്പൊ എനിക്ക് 3 കുട്ടികളുണ്ട്. അദ്ദേഹവും ഡോക്ടർ.
ഹോളിഡേയ്സിന് അവരെന്താ കൊണ്ടുവരാത്തെ?
ഉണ്ടല്ലോ, ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. ബീച്ചിൽ പോകാൻ ഒരുങ്ങി നിന്നപ്പോഴാണ് സിന്ധുവിന്റെ അസുഖകാര്യം ഹോട്ടൽ മാനേജർ പറഞ്ഞത്. കുട്ടികളുടെ നിർബന്ധം കാരണം അദ്ദേഹം അവരെയും കൂട്ടി കടപ്പുറത്തേക്ക് പോയി.
അപ്പൊ അവർ കാത്തു നിൽക്കുകയാവും. So you are in a hurry.
See, I want to tell you something interesting, rather funny. ഒരു പഴയ തമാശ. ഞാൻ അങ്ങയുടെ ഒരു ആരാധികയായിരുന്നു. Nothing serious. ആ പ്രായമല്ലേ, അങ്ങേക്ക് IPS കിട്ടി ചാർജ് എടുത്ത കാലം. ആ യൂണിഫോം ഒക്കെ ഇട്ട് എന്നും പോയിരുന്നത് എന്റെ വീട്ടിന്റെ നടയിൽ കൂടിയായിരുന്നു. കാണാൻ ഞാൻ നടയിലിറങ്ങി നിൽക്കുമായിരുന്നു. ആ കല്യാണാലോചന വന്നപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു.
അങ്ങത് തള്ളിക്കളഞ്ഞെന്നറിഞ്ഞപ്പോൾ സത്യത്തിൽ <laughs> കുറേ ദിവസം ഞാൻ കരഞ്ഞു.
എക്സ്ക്യൂസ് മീ, ഞാൻ
ഒരു പ്രായത്തിൽ പെൺകുട്ടികൾ ഫിലിം ഹീറോസിന്റെയും ക്രിക്കറ്റ് പ്ലെയേഴ്സിന്റെയും പാട്ടുകാരുടെയും ഒക്കെ ഫാൻസ് ആയിരിക്കും. എന്റെ സ്ഥിതി ഏതാണ്ടതായിരുന്നു. ഇപ്പൊ അത് ഓർക്കുമ്പോ ചിരി വരുന്നു.
ഞാൻ ഒരിക്കലും വിവാഹത്തെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. സമയമുണ്ടായിരുന്നില്ല, ചുമതലകൾ ഉണ്ടായിരുന്നു താനും. അല്ലാതെ.
I can understand. ഞാനിതൊക്കെ എന്റെ ഹസ്ബൻഡോടും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്നെ കളിയാക്കി ചിരിക്കും. അവര് ബീച്ചിൽ കാത്തിരിക്കാവും, വികൃതികളാണ്. എനിഹൗ, കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഞങ്ങൾ താമസിക്കുന്നത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ക്വാർട്ടേഴ്സിലാണ്. This is my card. As doctors എന്റെയോ ഭർത്താവിന്റെയോ ആവശ്യമുണ്ടെങ്കിൽ ടെലിഫോൺ ചെയ്യാൻ മടിക്കരുത്.
Thanks.
ഞങ്ങൾ ഇന്ന് തന്നെ മടങ്ങും. നേരത്തെ വന്നാൽ അദ്ദേഹത്തെയും കുഞ്ഞുങ്ങളെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാം. He'll be pleased to meet you. അദ്ദേഹത്തിന് അങ്ങേ അറിയാം. കൂടെ കൂടെ പറയും നിന്റെ IPS-കാരനെ ഒന്ന് പരിചയപ്പെടണമെന്ന്. ഓ, സമയം കുറേയായി, ഞാൻ വരട്ടെ.
ശരി.